എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു സെയിൽ വീഡിയോ പറഞ്ഞിരുന്നില്ല, കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ അതിലൊരു പൂവൻ കോഴി. ഓരോന്നിനും ഓരോന്നിനായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള നല്ല പൂവൻ കോഴിയാണ് കേട്ടോ. ഇവന് 5 മാസമായതാണ്. ഇവനെയാണ് കൊടുക്കാനുള്ളത്. ഞാൻ അടുത്ത കോഴി എടുത്ത് കാണിച്ചു തരാം. ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ നല്ല പൂവൻകുട്ടിയാട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല ഉഷാറുള്ള കോഴിക്കുഞ്ഞാണ്. രണ്ടാമത്തെ പൂവനാണിത്. നല്ല വെയിറ്റൊക്കെ ഉള്ള നല്ല പൂവൻകുട്ടിയാട്ടോ. ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ നല്ല പൂവൻകുട്ടിയാണ്. കാണാൻ നല്ല ചന്തമുള്ള പൂവൻകുട്ടിയാണ് കേട്ടോ. ഇത് പിന്നെ ഇതിനും 4 മാസമായ പൂവൻകുട്ടിയാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. ഇത് മൂന്നാമത്തെ പൂവൻകുട്ടിയാണ്. കഷ്ടി 4 മാസം ആവണേ ഉള്ളൂ കേട്ടോ ഇവർക്ക് രണ്ടാക്കും. ഇത് നല്ല വെയിറ്റുള്ള നല്ല ആരോഗ്യമുള്ള നല്ല പൂവൻകുട്ടി കേട്ടോ. ഇതിനെയും കൊടുക്കാനുള്ളതാണ്. നല്ല ചന്തമുള്ള അതേപോലെ നല്ല ഭംഗിയുള്ള നല്ല കുട്ടിയാണ് കേട്ടോ. നല്ല ഉഷാറുള്ള നല്ല പൂവൻകുട്ടിയാണ്. ഇത് നാലാമത്തെ പൂവൻകുട്ടിയാണ്. ഇവൻ ഒരു കറുപ്പിൽ ചുവപ്പ് കളറുള്ള ഒരു പൂവൻകുട്ടിയാട്ടോ. അതും നല്ല വെയിറ്റുള്ള നല്ല ആരോഗ്യമുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. നല്ല കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നല്ല പൂവൻകോഴിയാണ്. നല്ല ബ്രീഡിങ്ങിന് പറ്റിയ പൂവൻകോഴി കേട്ടോ. ഇതിന് 4 മാസം ആവാറായ പൂവൻകുട്ടി കേട്ടോ. ഇവരെ നാലാളെയാണ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ആയിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. പിന്നെ രാത്രി ഏകദേശം ഒരു 6:30 6:45 സമയത്താണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്തിരി ക്ലാരിറ്റിയൊക്കെ കുറവുണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.